ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കുന്ന ഷാംപൂ ആണ് കാണിച്ചു തരുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ഫ്രഷ് ജ്യൂസും ശരീരത്തിനും സ്കിന്നിനും ഹെയറിനും ഒരുപോലെ തന്നെ ഗുണം ചെയ്യുന്ന വൈറ്റമിൻ ഇ ഓയിലും ചേർത്തിട്ടാണ് ഈ ഷാംപൂ തയ്യാറാക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ കാണുന്നത് ശംഖുപുഷ്പം ഉണക്കാനായിട്ട് കൂടുതൽ പൊട്ടിച്ച് വെക്കുന്നതാണ്. പൊട്ടിച്ചെടുത്തിട്ടുള്ള ശംഖുപുഷ്പം ഇതേപോലെ തണലത്ത് വെച്ച് പരത്തി വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഷാമ്പു ഉണ്ടാക്കാനായിട്ട് ഉണക്കിയിട്ടുള്ള ശംഖുപുഷ്പമല്ല ഉപയോഗിക്കുന്നത്, ഫ്രഷായിട്ട് പൊട്ടിച്ചിട്ടുള്ള ശംഖുപുഷ്പം തന്നെയാണ്. ഒരു കിലോ ബേസിലാണ് ഷാമ്പു ഉണ്ടാക്കുന്നത്. ഒരു കിലോ ബേസ് എടുക്കുമ്പോൾ അതിലേക്ക് ഒരു ലിറ്റർ തന്നെ നമുക്ക് ഡി എം വാട്ടറും എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കാണിച്ചിട്ടുള്ളത് എണ്ണൂറ് എം എൽ ഡി എം വാട്ടറാണ്. പക്ഷേ അത് ആയിരത്തിലേക്ക് ആക്കിയിട്ട് വൺ ലിറ്ററാണ് എടുക്കേണ്ടത്. ഞാൻ ആദ്യം എണ്ണൂറ് എം എൽ ആണ് എടുത്തത്, പിന്നീടാണ് ഇരുന്നൂറ് എം എൽ കൂടിയും അതിൽ കൂട്ടി ചേർത്തിട്ടുണ്ടായിരുന്നത്. ശംഖുപുഷ്പം ഈ ഒരു ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ അളവ് ഇത്തിരി കുറയും. അപ്പോൾ ഒരു ലിറ്ററിനേക്കാളും ഒരു ഇത്തിരി കൂടുതൽ, അതായത് ഒരു പത്ത് എം എല്ലോ പതിനഞ്ച് എം എല്ലോ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഒരു കിലോ ബേസിലേക്ക് ഒരു ലിറ്റർ തന്നെയാണ് ഡി എം വാട്ടറും ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് ഈ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശംഖുപുഷ്പം ഇട്ട് കൊടുത്തത്. ശംഖുപുഷ്പത്തിൻ്റെ ഈ ഷാമ്പൂവിൽ ഞാൻ വേറെ എക്സ്ട്രാ കളറൊന്നും ചേർക്കണില്ല. ശംഖുപുഷ്പത്തിൻ്റെ ഈ നീലനിറം തന്നെയാണ് ഷാമ്പൂവിന് ഉണ്ടാവുക. അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കുമ്പോഴേക്കും ശംഖുപുഷ്പത്തിൻ്റെ ആ നീലനിറമൊക്കെ ഒന്ന് ഇളകി പോന്നിട്ടുണ്ടാവും. നല്ല പോലെ തിളച്ചിട്ട് ആ നീലനിറം മുഴുവനായിട്ടും വെള്ളത്തിലേക്ക് ഊറി വരുന്നത് വരെ നമുക്കത് തിളപ്പിക്കണം. തിളച്ചതിന് ശേഷം അത് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ ശരിക്കും ഒരു ലിറ്റർ തന്നെയാണ് ഉണ്ടാവുക. ആദ്യം ഒരു ലിറ്ററും ഒരുമിച്ച് ഒഴിക്കേണ്ട, അഞ്ഞൂറ് എം എൽ ആണ് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ ഒരു പരന്ന പാത്രത്തിലേക്ക് ഈ അളന്ന് വെച്ചിട്ടുള്ള അഞ്ഞൂറ് M L D M water ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ചിട്ടുള്ള ഡി എം വാട്ടർ അഞ്ഞൂറ് എം എൽ ആണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ബാലൻസ് വന്നിട്ടുള്ള അഞ്ഞൂറ് M L D M water അവിടെ മാറ്റി വെച്ചേക്കാണ്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിലേക്കാണ് shampoo base one K G ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഷാംപൂ ബേസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ട് പിന്നെ തുടരെ തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഒരു കളർ ചേഞ്ചും കാണാം, നല്ല തിക്കായിട്ട് വരുന്നത് കാണാം. ആ കുപ്പിയിൽ ഇഷ്ടം പോലെ ഒട്ടി പിടിച്ചിരിക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്നും വേസ്റ്റാക്കി കളയണ്ട. കൃത്യം വൺ കെ ജി തന്നെയാണ് നമുക്കത് ബേസ് മേടിക്കാൻ കിട്ടുക. അപ്പോൾ ഒന്നും വേസ്റ്റാക്കാതെ ഒക്കെയും ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ല പോലെ ഇതേപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് തിക്കായി വരും, ചെറിയൊരു കളർ ചേഞ്ചും അതിന് കാണാൻ പറ്റും. ഞാൻ എടുത്തിട്ടുള്ള ആ പാത്രം ഇത്തിരി ചെറുതായിരുന്നു. ബാക്കി അഞ്ഞൂറ് M L D M water ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാനുള്ളത്ര വലുപ്പം എൻ്റെ പാത്രത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് മെഷറിംഗ് ജഗ്ഗിൽ ഒഴിച്ചിട്ടാണ് ബാക്കിയുള്ളത് ബാലൻസ് ഉള്ളത് മിക്സ് ചെയ്യാൻ പോണത്.
ഇങ്ങനെ തിക്കായി കാണുമ്പോഴേക്കും നിങ്ങൾ മിക്സ് ചെയ്യൽ നിർത്തരുത്, നല്ല പോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. എത്ര നേരം ഇത് മിക്സ് ചെയ്യണോ അത്രത്തോളം അതിന് ഗുണം കിട്ടും, അത്രയും തിക്കായി കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഞാനത് എൻ്റെ മെഷറിംഗ് ജഗ്ഗിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ബാക്കി നീക്കി വെച്ചിട്ടുണ്ടായിരുന്ന അഞ്ഞൂറ് എം എൽ ഡി എം വാട്ടറാണ്. നമ്മൾ ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ചപ്പോൾ അഞ്ഞൂറ് എം എല്ലിലാണ് ഈ വൺ കെ ജി ബേസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കിയുള്ള അഞ്ഞൂറ് M L D M water കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അത് ഇത്തിരീശെ ഇത്തിരീശെ തിക്കാവണതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ആ പാത്രത്തിൽ നിന്ന് സ്പൂൺ വെച്ചിട്ട് എല്ലാതും ജഗ്ഗിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലേ അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി എടുക്കാനായിട്ട് ഞാൻ ബാക്കിയുള്ള ഡി എം വാട്ടർ ഇതിലേക്കാണ് ആ പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇളക്കിയിട്ടാണ് ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നും നമുക്ക് വേസ്റ്റാക്കി കളയാനില്ല, എല്ലാതും എടുക്കാം. മുഴുവനായിട്ടും ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, ഇത്തിരീശെ ഇത്തിരീശെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിങ്ങനെ തുടരെ തുടരെ ഇളക്കുന്നതിനനുസരിച്ചിട്ട് നിറം നല്ല വ്യത്യാസമാവും. ഇപ്പോൾ ഡാർക്ക് ഈ ബ്ലൂ കളർ ഉള്ളത് ഇത്തിരി കഴിയുമ്പോൾ സ്കൈ ബ്ലൂ കളറാവുകയാണ് ചെയ്യുക. അതിൻ്റെ കളറ് മാറുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ ഇളക്കണതിനനുസരിച്ചിട്ട് അതിൽ പത വരും. അപ്പോൾ ആ പതയുടെ കളറ് വരുമ്പോഴാണ് പത വരുമ്പോഴാണ് അതിന് ആകാശനീല കളറാവണത്. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ടൈറ്റായി എന്ന് തോന്നുമ്പോൾ വീണ്ടും ബാക്കിയുള്ള ഡി എം വാട്ടർ കൂടിയും ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഷാമ്പുവിൻ്റെ കളറ് ഇനി മാറി തുടങ്ങുന്നത് കാണാൻ പറ്റും. ഒരു സ്കൈ ബ്ലൂ കളറായി തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ അടി അടിഭാഗത്തുനിന്നും നല്ല പോലെ ഇളക്കിക്കോളൂ. നല്ല പോലെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ ചെയ്യേണ്ടത് അതിലേക്ക് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലുമാണ് ചേർത്ത് കൊടുക്കണത്. ഇതിലേക്ക് രണ്ട് സ്പൂൺ നിറയെ തന്നെ വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ സ്പൂണിന് പകരം ആ കുപ്പിയുടെ തന്നെ മൂടിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ മൂടിയിൽ നിറയെ തന്നെ ഒഴിച്ചോളൂ കേട്ടോ. ഇനി ചേർക്കേണ്ടത് ഫ്രാഗ്രൻസ് ഓയിലാണ്. ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ശംഖുപുഷ്പത്തിൽ ചേർക്കാറുള്ളത്. രണ്ട് തരത്തിലാണ് ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരെണ്ണം ഗ്ലിസറിൻ ബേസിലും ഒരെണ്ണം വൈറ്റ് ബേസിലുമാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഷാമ്പു ആയാലും ഫേസ് വാഷ് ആയാലും ഞാൻ അതിൽ ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചെയ്യേണ്ടത് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ സ്കൈ ബ്ലൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ പതയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ സ്കൈ ബ്ലൂ ആവാൻ കാരണം. ഇനി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ മെഷറിംഗ് ജഗ്ഗിൻ്റെ മുകളിൽ ക്ലിയർ ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു രാത്രി മുഴുവനും നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഷാമ്പു മൂന്ന് മണിക്കൂറിന് ശേഷമുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ കളറ് ആകെ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. ആ സ്കൈ ബ്ലൂ കളറൊക്കെ മാറിയിട്ട് ഒരു ഡാർക്ക് ബ്ലൂ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതുമാത്രമല്ല, ഷാമ്പുവിൻ്റെ മുകളിൽ അതിൻ്റെ അടിയിലുണ്ടായിരുന്ന പത മുഴുവനും പൊന്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഷാമ്പു ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ പതയൊക്കെ നല്ലപോലെ കുറഞ്ഞ് ശരിക്കും ഡാർക്ക് ബ്ലൂ കളറ് തന്നെയാണ് ഷാമ്പുവിനുള്ളത്. ഈ ഷാമ്പുവിൽ നമ്മളൊരു തുള്ളി പോലും കളറ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഫുള്ളും ശംഖുപുഷ്പത്തിൻ്റെ തന്നെ കളറാണ് കേട്ടോ. ഒരു ലിറ്റർ ഷാമ്പു ബേസിലേക്ക് ഒരു ലിറ്റർ തന്നെയാണ് ഡി എം വാട്ടർ ചേർത്ത് കൊടുത്തത്. കൂടാതെ അതിലേക്ക് രണ്ട് സ്പൂൺ വൈറ്റമിൻ ഇ ഓയിലും ഒരു സ്പൂൺ ഫ്രാഗ്രൻസ് ഓയിലുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ടോട്ടൽ രണ്ട് ലിറ്റർ ഷാമ്പു ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി ആ ക്ലിയർ ഫോയിലൊക്കെ മാറ്റി കളയാം. നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഓരോ ബോട്ടിലുകളിലേക്കും ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. ബോട്ടിലാക്കണതിന് മുമ്പ് ഒരു കയ്യിൽ വെച്ചിട്ട് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നും ഒക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ ബോട്ടിലും ഷാമ്പു ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ബോട്ടിലിൻ്റെ ആ വെയിറ്റ് കുറച്ച് സീറോയിലിട്ടിട്ട് വേണം അതിലേക്ക് ഷാമ്പു ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ ഷാമ്പു ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ കുപ്പിയുടെ വെയിറ്റ് കൂടിയും അതിൽ പെടും. അപ്പോൾ ഷാമ്പുവിൻ്റെ അളവ് കുറയും. ഷാമ്പു മാത്രമാണ് നൂറ് എം എൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ രീതിയിൽ തന്നെ എല്ലാ ബോട്ടിലും നിറച്ച് കൊടുക്കണം. ഒരു കിലോ ഷാമ്പു ബേസ് കൊണ്ട് നമ്മൾ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ ഇരുപത് ബോട്ടിലാണ് നമുക്കതിൽ നിന്ന് കിട്ടുക. നല്ല ഭംഗിയുള്ളൊരു കളറാണ് നമുക്ക് ഷാമ്പുവിന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കടകളിൽ നിന്നും മാത്രം മേടിക്കാറുള്ള ഈ ഷാമ്പു ഞാൻ ഉണ്ടാക്കി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാ കുപ്പികളും ഇങ്ങനെ ഒരുമിച്ചിരിക്കണ കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഷാമ്പു നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മേടിക്കാനായിട്ട് മേടിച്ച് ഉപയോഗിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ അയച്ചു തരുന്നതാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഈ ഷാമ്പു ഉണ്ടാക്കിയതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.